സൗദി ജയിലിൽ കഴിയുന്ന Kozhikode സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് ആശ്വാസം നൽകുന്ന വിധിയാണ് വന്നതെന്ന് നിയമസഹായ സമിതി. റഹീമിന്റെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യമാണ് സൗദി സുപ്രീം കോടതി ഇന്നലെ തള്ളിയത്.
അബ്ദുൾ റഹീമിനെയും മോചനം കാത്തിരിക്കുന്നവരെയും സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാകുന്ന തീരുമാനമാണ് സൗദി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. റഹീമിന്റെ ശിക്ഷ കാലാവധി വർദ്ധിപ്പിക്കണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം കോടതി തള്ളി. 20 വർഷം ശിക്ഷ പൂർത്തിയാകുന്ന മുറയ്ക്ക് ജയിൽ മോചിതനാകാൻ കഴിയുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന, നേതൃത്വം നൽകുന്ന നിയമസഹായ സമിതിയുടെ പ്രതിനിധികളാണ് എന്നോടൊപ്പം ചേരുന്നത്.
വളരെ സന്തോഷമായ തീരുമാനമാണ്. 20 വർഷമായി ഞങ്ങളതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. സൗദി ഗവൺമെൻറ്റിനോടും അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിനോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പം നിയമപരമായിട്ട് നമുക്ക് പുറത്തിറങ്ങേണ്ടത് മെയ്യിലാണെങ്കിൽ തന്നെയും 2026 മെയ്യിലാണെങ്കിലും അതിനു മുമ്പ് തന്നെ ഞങ്ങൾ അവനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി.
2026 മെയ്യിൽ
ഞങ്ങളെ KMCCയുടെ ഇവിടുത്തെ ഗൾഫ് കമ്മിറ്റിക്കാർ അതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമം നടത്തുന്നുണ്ട്.
നമുക്ക് വേണ്ടിയിട്ട് വിദേശത്ത് പ്രവർത്തിക്കുന്നത് റിയാദ് കേന്ദ്രീകരിച്ചുള്ള നിയമസഹായ സമിതിയാണ്. അവരുടെ പ്രവർത്തന ഫലമായാണ് ഇവിടൊക്കെ നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടുത്തെ കീഴ്ക്കോടതി വിധി 20 വർഷം, അത് പബ്ലിക് പാർട്ടിൻ്റെ വിധിയാണ്. പ്രൈവറ്റ് പാർട്ടി നമ്മൾ നേരത്തെ ദിയാധനം നൽകി നമ്മൾ തീർപ്പാക്കിയതാണ്, അതിന് വിധിയും കിട്ടിയതാണ്. കൂടുതൽ ശിക്ഷാ നടപടികൾ വേണമെന്ന് പ്രോസിക്യൂഷൻ 2 തവണയായി ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അന്തിമമായി അത് സുപ്രീം കോടതി ഇന്നലത്തെ വിധിയോടുകൂടി പൂർണ്ണമായും അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നാട്ടിലെ റഹീം നിയമസഹായ സമിതിയും കുടുംബാംഗങ്ങളും ഗൾഫിലെ നിയമസഹായ സമിതിയും സന്തോഷത്തിലാണ്. ഇനി ഒരു തരത്തിലുള്ള നിയമ നടപടിയും റഹീമിന് മോചനത്തിന് മുന്നിൽ തടസ്സമായിട്ടില്ല. പലതരത്തിലുള്ള ഇളവും അവിടെ സൗദി ഗവൺമെന്റ് നിയമപ്രകാരം നടക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിയമ നടപടികളിലൂടെ എത്രയും പെട്ടെന്ന് തന്നെ ആ 20 വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കുറച്ച് മാസങ്ങൾ ഇളവ് കിട്ടി എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിലെത്തിക്കാൻ പറ്റുമോ എന്ന കാര്യം റഹീം നിയമസഹായ സമിതിയുമായി ഇന്നലെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. അവരവിടെ അതിനുമായി നിയമ സഹായം തേടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വല്ല നടപടികളും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റഹീം എത്തും.
അടുത്ത മെയ്യിലാണ് റഹീമിനെ സംബന്ധിച്ച് ജയിൽ ശിക്ഷ, ജയിൽ കാലാവധി 20 വർഷം പൂർത്തിയാകുന്നത്. നിലവിലെ സ്ഥിതി പ്രകാരം മെയ്യിൽ റഹീമിന് ജയിൽ മോചിതനാകാൻ കഴിയും. അതിനു മുൻപ് അത്തരത്തിലുള്ള നിയമസാധ്യതകൾ ഉണ്ടോ എന്ന് കൂടിയാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ വേണുവിനൊപ്പം രാഹുൽ KV, Mathrubhumi news, Kozhikode.